ഈ മിഅ്റാജ് എന്ന് പറയുന്നത് കേവലം ഒരു ചരിത്രമല്ല. ചരിത്രം എന്നുള്ളതിലുപരി നിരന്തരം അത് ഇന്ന് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് പ്രവാചകൻ ഒരു സമാധാനമായി സന്തോഷമായി മിഅ്റാജിൻ്റെ രാത്രി ഉണ്ടാകുന്നത്, അഥവാ അന്ന് നിശാപ്രയാണം ഉണ്ടാകുന്നത്. ചില ആളുകളൊക്കെ ഇനി വിശ്വസിക്കാൻ പറ്റുന്നത് വിശ്വസിക്കാവൂ, ഇതൊന്നും ഉണ്ടാവൂല എന്ന് പറയുന്ന പരിഷ്കരികളായ ആളുകൾ വളർന്നു വരുന്ന കാലഘട്ടവും കൂടിയാണ്. മിഅ്റാജ് നടന്നിട്ട് വർഷങ്ങളായെങ്കിലും നിരന്തരം നമ്മളോടത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ, പ്രവാചകന് മിഅ്റാജ് ഉണ്ടാകുന്നത് വല്ലാതെ മാനസികമായി ടെൻഷനുണ്ടായ സന്ദർഭത്തിലാണ്. കുടുംബത്തിലും അതുപോലെ മനസ്സിലും മാനസികമായി വല്ലാതെ പ്രയാസങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് പ്രവാചകന് മിഅ്റാജ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇതൊരു ചരിത്രമല്ല, ഇത് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഗുണപാഠങ്ങളുള്ള ഒരു ദിനമാണ് എന്ന് പറയാനുള്ള കാരണം. ഇന്ന് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളുടെ കുതന്ത്രങ്ങൾ ശക്തമായൊരു സന്ദർഭമാണ്. മുതലാളിത്ത സാമ്രാജ്യത്വ ശക്തികളും സിയോണിസ്റ്റുകളും കൈകോർത്തുകൊണ്ടിരിക്കുന്ന വേളയാണിത്. വളരെ പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന ജുഡീഷ്യറി പോലും ഈ സമൂഹത്തിന് പല സന്ദർഭങ്ങളിലും എതിരായി നിൽക്കുന്ന വേളയിലാണ് വിശ്വാസികളായ ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നീതിപൂർവം കൈകാര്യം ചെയ്യേണ്ട ഇലക്ഷൻ കമ്മീഷൻ പോലും ഒരു വിഭാഗത്തിന്റെ ചട്ടുകമായി മാറിയ വേളയിലാണ് മുസ്ലിങ്ങൾ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് വ്യവസ്ഥകൾ പോലും വോട്ട് ചോരിയിലൂടെ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് ഈ വിശ്വാസികൾ ഇവിടെ ദൈനംദിനം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ മാധ്യമങ്ങൾ അത് വിലക്കെടുത്തുകൊണ്ട് തെറ്റുകൾ മാത്രം പ്രചരിപ്പിക്കപ്പെടാൻ ഭരണകൂടം അത് ഏറ്റെടുത്തുകൊണ്ട് അതിലൂടെ തെറ്റുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് വിശ്വാസികൾ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്രാജ്യത്വ ശക്തികൾ ഒരു കാലഘട്ടങ്ങളിൽ ഈ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ പേരുള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന ഇറാൻ, ഖുമൈനിയുടെ നാട്, ഷായിൽ നിന്നും മോചനം നേടി വിപ്ലവത്തിലൂടെ വർഷങ്ങളായി മുസ്ലിം സമൂഹത്തിന്റെ വളരെയധികം ശക്തി കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കുന്ന ഇറാനെ പോലും ആക്രമിക്കുവാനുള്ള ധിക്കാരം കാണിച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രത്തലവനെ സ്വന്തം വീട്ടിൽ പോയി ആരും അറിയാതെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് സ്വന്തം അകത്തളങ്ങൾ കൊണ്ടുവന്ന് തുറുങ്കിലടക്കുന്ന ധിക്കാരത്തിന്റെ ഹുങ്കാരങ്ങൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ പല അഹങ്കാരികളായ ധിക്കാരികളായ ഭരണാധിപന്മാരും അവർ ധിക്കാരം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് ഈ പരിശുദ്ധമായ ദിനരാത്രം വരുന്നത്. ഇത് ഒരു ചരിത്രമല്ല, ഇത് ഈ സമൂഹത്തിന് നിരന്തരം പാഠം നൽകുന്ന സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ചില ഗുണപാഠങ്ങളുടെ രാത്രിയാണ് എന്നതുകൊണ്ടാണ് ഞാൻ പറയാനുള്ള കാരണം.
കാരണം ഇങ്ങനെയൊക്കെ വരുമ്പോഴേ പ്രതിസന്ധികളാണ്. ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള പ്രതിസന്ധി മഹാനായ പ്രവാചകന് ഒരു കാലഘട്ടം വന്നതുപോലെയുള്ള പ്രതിസന്ധികൾ അങ്ങനെയല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലും അന്ന് എന്താണോ ആ ദിനരാത്രത്തിന്റെ പവിത്രമായ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്ന ഗസ്റ്റിന് കൊടുത്ത ഏറ്റവും ഉന്നതനായ ഗസ്റ്റിന് കൊടുത്ത ഏറ്റവും പവിത്രമായ ഗിഫ്റ്റ് എന്ന് പറയുന്നത് അത് നമസ്കാരമാണ്. ആ നമസ്കാരമാണ് ഈ പ്രതിസന്ധികളാണ് തരണം ചെയ്യാൻ ഈ വിശ്വാസികൾക്ക് കരുത്ത് പകരുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ കാര്യം നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ബഖറ സൂറയിൽ നമുക്ക് കാണാം, വസ്തഈനു നിങ്ങൾ സഹായം തേടുവീൻ, ബിസ്സബ്രി ക്ഷമ കൊണ്ട്, വസ്സലാത്തി നമസ്കാരം കൊണ്ടും, വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. വർഷങ്ങൾക്ക് മുമ്പ്, പതിനാല് നൂറ്റാണ്ട് മുമ്പ് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വേണ്ടി പ്രവാചകനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫാന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ വഖബല ഹിജ്റത്തിൻ നബിയിൽ മുസ്തഫ മിൻ മക്കത്തിൻ ലൈലൻ ലിഖുദ്സി യുദ്റാ. മഹാനായ പ്രവാചകനെ കൊണ്ടുപോയ രാത്രി സമാധാനമായി സന്തോഷമായി. അന്ന് ഏത് സന്ദർഭങ്ങളിലും പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള വലിയൊരു ഗിഫ്റ്റുമായി കൊണ്ടാണ് പുണ്യനബി വിട്ടത്. വലിയൊരു ഗിഫ്റ്റ് കൊണ്ടാ വിട്ടത്. ആ ഒരു ഗിഫ്റ്റിന്റെ നിർവഹണത്തിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ ബാങ്കുടി കേട്ടപ്പോൾ ഒരുമിച്ച് കൂടിയത്. അതാണ് നമസ്കാരം എന്ന് പറയുന്നത്. മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫാക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ അത് തരണം ചെയ്യാൻ അതിന് നമസ്കാരമാണ് ഏറ്റവും വലിയൊരു പ്രതിവിധിയായി അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചത്. വസ്തഈനു ബിസ്സബ്രി വസ്സലാ. സഹായം തേടേണ്ടത് നിങ്ങൾ നിസ്കാരങ്ങളെ കൊണ്ടാണ്. മഹാനായ പ്രവാചകനെ പിന്നീട് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആകാശാവരോഹണം നടത്തി പുണ്യനബിയുടെ അടുത്തേക്ക് പുണ്യനബി അങ്ങോട്ട് കൊണ്ടു ചെന്ന് അവിടെ നിന്നും കൊണ്ടുപോയി സംസാരിച്ചതും വളരെ ദീർഘമായ വിഷയങ്ങളാണ്, കുറഞ്ഞ സമയമുള്ളൂ, അതുകൊണ്ടാണ് ചുരുക്കി മാത്രം പറയുന്നത്. അങ്ങനെ കൊണ്ടുപോയി കൊടുത്ത ഒരു വലിയ ഗസ്റ്റിന് ഒരു വലിയ ഗസ്റ്റാണ്, അതുപോലത്തെ ഗസ്റ്റ് ലോകത്തില്ല. അതിയും ആതിഥേയനും രണ്ടും വലിയതാണ്. ഒന്ന് പടച്ച തമ്പുരാനാണ്, മറ്റൊന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ.
അള്ളാന്റെ റസൂലുമാണ്. അന്ന് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാൻ കൊണ്ടുപോയി. ഇനി ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും അത് തരണം ചെയ്യാനുള്ളൊരു വലിയൊരു ഗിഫ്റ്റുമായി പുണ്യനബി മുഹമ്മദ് മുസ്തഫാന് ആ പതിനാല് നൂറ്റാണ്ട് മുമ്പ് അള്ള ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട് എങ്കിൽ, അതാണ് നമുക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ വോട്ട് ചോരിയിലൂടെ നമ്മുടെ ഗവൺമെന്റുകളോ മറ്റുള്ള നമ്മുടെ നിയമങ്ങളോ മറ്റോ വിഷയങ്ങൾ എന്ത് വന്നാലും, പ്രതിസന്ധി വന്നാലും, ജുഡീഷ്യറി എതിരായി വന്നാലും, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായി വന്നാലും, എസ് ഐ ആറിലൂടെ ഈ സമൂഹത്തിന്റെ ഈ വിശ്വാസികളായ ആളുകളെ ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതെ മാറ്റാനുള്ള നിഗൂഢമായ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന വേളകളിലും ഈ സമുദായത്തിനുള്ളത് അന്ന് കിട്ടിയ ഗിഫ്റ്റിന്, ആ ഗസ്റ്റിന് കിട്ടിയ ഗിഫ്റ്റാണ്. അതാണ് നമസ്കാരം എന്ന് പറയുന്നത്. പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അള്ളാന്റെ റസൂൽ എന്താ ചെയ്യാന്നറിയോ? വകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലമാ ഹമ്മഹു അംർ. മഹാനായ പ്രവാചകൻ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അത് കുടുംബപരമായ പ്രയാസമാവാം, അത് സാമ്പത്തിക പ്രതിസന്ധിയാവാം, അല്ലെങ്കിൽ നാട്ടിലുള്ള എന്തെങ്കിലും വിഷയങ്ങളാവാം, അല്ലെങ്കിൽ സ്വന്തം രാഷ്ട്രത്തിന്റെ നിയമങ്ങളുണ്ടാകുന്ന വ്യവസ്ഥകളുണ്ടാകുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളുമാവാം. അത് എന്ത് വന്നാലും ഇത് പവിശാലമാണ്. പ്രതിസന്ധി എന്ന് പറയുന്നത് പവിശാലമാണ്. അത് കാലോചിതമായ മാറ്റം വന്നുകൊണ്ടിരിക്കും. അത് സി എ എ ആണെങ്കിലും എസ് I R ആണെങ്കിലും ഒക്കെ അത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ച തമ്പുരാന്റെ മുമ്പിൽ രണ്ട് കൈകൾ മുഴത്തി അല്ലാഹു അക്ബർ എന്ന് കെട്ടി അള്ളാന്റെ മുമ്പിൽ പാവനവും പരിശുദ്ധവുമായ സുജൂദിൽ കടന്ന് കാര്യങ്ങൾ പറഞ്ഞ മനസ്സമാധാനം കണ്ടെത്തിയിരുന്നു എന്നുള്ളത്. ആ മനസ്സമാധാനം കണ്ടെത്താനാണ് ഈ മിഅ്റാജ് നമ്മളോട് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ സൂചിപ്പിക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നത്, അന്ന് കിട്ടിയ ഈ ഗിഫ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്കുള്ള വരദാനമാണ്. ഒരു വിശ്വാസിയെ മറ്റുള്ളവരിൽ നിന്ന് വേർപെടുത്തുന്നതാണ്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പഠിപ്പിച്ചതുമാണ്. മഹാനായ നബി പഠിപ്പിച്ചില്ല, ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്. അപ്പോഴാണ് നമ്മൾ നന്നാവുന്നത്. അഖിമിസ്സലാത തറഫൈൻ നഹാരി വസുലഫം മിന സുലഫ വസുലഫം മിനൽ ലൈൽ. നിങ്ങൾക്ക് രാത്രിയുടെ പ്രാർത്ഥിയിലും പകലുമൊക്കെയായുള്ള നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞത് അത് ഉത്ബോധനമാണെന്ന് പറഞ്ഞത്. അതൊക്കെയും പവിത്രമായ ഈ ദിനരാത്രങ്ങളിൽ ഈ മിഅ്റാജിന്റെ രാത്രിയിൽ പുണ്യനബിക്ക് കിട്ടിയ വലിയ ഗസ്റ്റിന് കിട്ടിയ പവിത്രമായ ഗിഫ്റ്റാണ്. ഈ ഗിഫ്റ്റ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമ്മൾ ശ്രമിച്ചാൽ ഏത് ഏത് ശത്രുക്കളുടെ കുതന്ത്രങ്ങളെയും പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയും. ഏത് സാമ്രാജ്യത്വ ശക്തികളുടെ കാരിരുമ്പിന്റെ ചെങ്ങലകളും പൊട്ടിച്ചെറിയാനുള്ള കരുത്ത് ഈ സമൂഹത്തിനുണ്ടാകുമെന്ന് ഈ ഒരു ദിവസത്തിന്റെ ഈ പുണ്യദിനത്തിലെ ഈ പവിത്രമായ ഈ ഗിഫ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമുഖത്തത് മാത്രമല്ല, ഭൂമുഖത്തെ പ്രതിസന്ധികളെ മറികടക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ ഒരു അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദികും യഗ്തസിലു ഫീ കുല്ലി യൗമിൻ ഖംസ മറാത്ത്, അഞ്ച് തവണ നിങ്ങളുടെ പുരയുടെ മുമ്പിലൂടെ ഒഴുകുന്ന നദിയിൽ നിന്ന് നിങ്ങൾ കുളിച്ചാൽ ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, എന്തെങ്കിലും ചളി നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുമോ എന്ന് പുണ്യനബി ചോദിച്ചില്ലേ? അതുകൊണ്ട് ആത്മീയമായി നമ്മളെ സംസ്കരിക്കപ്പെടാനും ഹയ്യാല സ്വലാത്തി ഹയ്യാൽ ഫലാ എന്ന് പറയുമ്പോഴും അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോഴും ഏത് തണുപ്പുള്ള രാത്രികളും നമ്മുടെ മുകളിലുള്ള പുതപ്പ് വലിച്ചു മാറ്റാൻ നിനക്ക് ശക്തിയുണ്ടെങ്കിൽ നീ ഈ ഗിഫ്റ്റ് സ്വീകരിച്ചവനാണ്, ഈ രാത്രി അംഗീകരിച്ചവനാണ്. അസ്സലാത്തു മിഅ്റാജുൽ മുസ്ലിമീൻ. നമുക്ക് ഈ മിഅ്റാജ് ഒരിക്കൽ മാത്രം സംഭവിച്ചതല്ല, ഓരോ വർഷവും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാണ് പാവനമായ പള്ളിയിൽ നിന്ന് പാവനമായ ബാങ്കൊലി അഞ്ചു നേരവും മുഴങ്ങുന്നത്. പ്രത്യേകമായി സുബഹി നമസ്കാരത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുന്നത്. ഇതിലൂടെയൊക്കെ പാഠം ഉൾക്കൊണ്ട് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വസ്തഈനു ബിസ്സബ്രി വസ്സലാം എന്ന് നമ്മളോട് ഖുർആൻ പറഞ്ഞതാണ്. അതൊരു ഭാഗമാണ്. മറ്റൊന്ന്, ഇന്ന് രാത്രി പവിത്രമായ രാത്രിയാണ്. നാളെ ഇതിന്റെ നോമ്പ് നോക്കുന്നുണ്ട്. ചില ആളുകൾ അത് വളരെ അവഹേളിച്ച് തള്ളുന്നവരുണ്ട്. പുണ്യമുള്ള ദിനരാത്രങ്ങൾക്ക് നോമ്പ് നോക്കാൻ വേണ്ടി നമ്മളോട് പഠിപ്പിച്ചത് പുണ്യനബിയാണ്. മൻ സാമ യൗമ സാബി വൽ നശ്രീൻ മിൻ റജബിൻ കതബല്ലാഹു ലഹു സവാബ സിയാമ സിത്തീന ശഹറ. ഇത് മഹാനായ ഓ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ ഒഞ്ഞയിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ബലഹീനമാണെന്ന് പറഞ്ഞതൊക്കെ മുടിനാറിയ കീറി മുറിച്ച് പരിശോധന നടത്തിയിട്ടത് തള്ളിക്കളയാൻ വ്യഗ്രത കാണിക്കുന്നതിലേറെ നല്ലത് നോമ്പ് നോക്കാൻ പ്രചോദനം കൊടുക്കാനുള്ള ഉപദേശങ്ങൾ നൽകലാണ്. പണ്ഡിതന്മാരെ ഇഷ്ടം പോലെ തൽസംബന്ധമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പവിത്രമായ പുണ്യനബി നമുക്ക് പഠിപ്പിച്ചു തന്ന രാജ്യത്ത് ലോകത്ത് നടന്ന ഏറ്റവും വലിയൊരു അത്ഭുതാവഹമായ സംഭവം നടന്ന ഈ രാത്രി, അത് രാത്രി ഇന്ന് രാത്രിയാണ്. അത് വേണ്ടതിൽ വിനിയോഗിക്കാൻ നമുക്ക് സാധ്യമാവണം. അള്ളാന്റെ റസൂൽ അന്ന് നമുക്ക് പുണ്യനബിയെ കൊണ്ടുപോയി നമുക്ക് നൽപ്പിച്ചു തന്ന ആ വലിയ ഗിഫ്റ്റ്, ആ ഗസ്റ്റിന് നൽകിയ ഗിഫ്റ്റ് അത് നമ്മൾ സ്വീകരിക്കാൻ സന്നദ്ധരാവണം. അതിലൂടെ പ്രതിസന്ധികളെ മറികടക്കാൻ നമുക്ക് സാധ്യമാകണം. ഏത് ഹിമാലയ സമാനമായ പ്രതിസന്ധികളെയും മടമ്പ് കാലുകളെ കൊണ്ട് പിന്നോട്ട് തട്ടിമാറ്റി മുന്നോട്ട് ശീഘ്രം കുതിക്കാൻ നമുക്ക് കഴിയണം. ജഗതി എന്താവാ റബ്ബ് തുണക്കട്ടെ. വാഹദാവാന.